ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയുണ്ട് കേട്ടോ. അപ്പം അത് ഒരു ജാറൊക്കെ ഉള്ള പള്ളിയാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെയൊക്കെ പോയി ഒന്ന് പ്രയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾക്ക് നടന്ന പോലെ അപ്പം മക്കൾക്ക് ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പം അവർ അതൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നടക്കാൻ. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമുക്കിങ്ങനെ കുറുക്ക് വഴിയൊക്കെ ഉണ്ട് കേട്ടോ പോവാനൊക്കെ. അപ്പോൾ അവിടെ അവിടെ പോയിട്ട് നമ്മൾ പ്രയറൊക്കെ ചെയ്ത് തിരിച്ചു വരാമെന്നായിട്ട് വിചാരിക്കണം. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ പോവലുണ്ട് കേട്ടോ.
ചിക്കൻ.
എന്താണ് തെക്കാണ?
ചിക്കൻ.
എവിടേക്കാ പോണ അസ്വ?
ഇത്.
എവിടേക്ക്? പള്ളിയിൽ പോവാ? എവിടേക്കാ പോണ്?
ഇത്.
എവിടേക്കാ പറയും?
ആദ്യത്തെ.
ആലിത്ത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ പള്ളിയിലേക്ക്. ഇനി നമുക്ക് പള്ളി എത്തിയിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ പള്ളി എത്തിയിട്ടോ. അപ്പോൾ ഈ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ എൻ്റെ നിക്കാഹൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ജാറം കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജാറത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. പള്ളിയുടെ അടുത്ത് തന്നെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ കുറേ റബ്ബർ തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളുടെ അപ്പുറത്ത് കുറേ പാടങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ജാറം എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സലാത്ത് മജ്ലിസൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജാറത്തിങ്ങൾക്കൊക്കെ കയറി പ്രയറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കാണാം കേട്ടോ.
തീർക്കണേ അല്ലാ, നീ എല്ലാവരുടെ വിഷമങ്ങളും തീർക്കണേ അല്ലാ. അള്ളാഹു ഷർറുകളാൽ നീ അഴിവുകളാൽ ജിന്നുമാരും നീ തീർക്കണേ അല്ലാ. തീർക്കണേ അല്ലാ. നീക്കത്തായ നീക്കത്തിൽ കാക്കണേ. റസൂലുള്ളാഹിന്റെ തിരുനോട്ടം നൽകണേ അല്ലാ. നിന്റെ മഹാന്മാരുടെ തിരുനോട്ടം നൽകണേ അല്ലാ. അള്ളാഹുവിടെ കൂടി ഞങ്ങൾ ഓരോരോ ശരീരത്തിൽ ക്യാൻസറിന്റെ വല്ല രോഗത്തിന്റെ അണുക്കൾ ഞങ്ങൾ ശരീരത്തിൽ നീ ധരിച്ചു കളയണ റഹ്മാൻ. ഞങ്ങളുടെ കുടുംബത്തിലെ ഭാര്യമാരുടെ മക്കളുടെ മക്കൾ ബന്ധപ്പെട്ടവരുടെ ശരീരത്തിലെല്ലാം ധരിച്ചു കളയണ റഹ്മാൻ. എല്ലാ ഷെറുകളും നീ റാഹത്ത് നീ നീക്കി റാഹത്ത് നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങൾ പല വിഷമം നീ തീർത്തു കൊടുക്കണ റഹ്മാൻ. ഈ മഹാന്റെ കശ്ഫ് കറാമത്തോട് തീർത്തു കൊടുക്കണേ അല്ലാ. മക്കളെ കൊണ്ട് വിഷമിക്കുന്ന മാതാവിന്റെ റബ്ബേ, ആ മാതാവിന്റെ വിഷമം തീർത്തു കൊടുക്കണ റഹ്മാൻ. അള്ളാഹു അവളുടെ വിഷമം തീർത്തു കൊടുക്കണേ അല്ലാ. ആ മകൻ നല്ല മകനായി തന്നെ അവർക്ക് നീ തിരിച്ചു കൊടുക്കണ റഹ്മാനെ. ആ ഭർത്താവ് നല്ല ഭർത്താവായി അവൾക്ക് നീ തിരിച്ചു കൊടുക്കണ റഹ്മാനെ. യാതൊരു കേടുപാടും കൂടാതെ നല്ല സ്വഭാവത്തിൽ റബ്ബേ ചീത്ത കൂട്ടുകെട്ട് നിൽക്കാൻ വേർതിരുത്തിക്കൊണ്ട് മഹാന്റെ കശ്ഫ് കറാമത്തിന് നീ നൽകണേ റഹ്മാനെ. അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ളതായ ഹൈറായ മാർഗത്തിൽ പോകാനുള്ള വഴികളെ നീ പെട്ടെന്ന് തുറന്നു കൊടുക്കണേ അല്ലാ. ഈ റമദാൻ ശരീഫിന്റെ ബർക്കത്തിന്, മഹാന്റെ ബർക്കത്തിന്, ഈ മാസത്തിന്റെ ബർക്കത്തിന്.
സമയത്തിന്റെ ബർക്കത്തുണ്ട്, ഈ മജ്‌ലിസിന്റെ ബർക്കത്തുണ്ട് നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഇസ്സത്തിന്റെ കവാടം അവർക്ക് ഞങ്ങൾക്ക് നീ തുറക്കണേ റഹ്മാനെ. അതുപോലെ ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ ഞങ്ങളുടെ ഉമ്മ വാപ്പന്മാർ, ജ്യേഷ്ഠന്മാർ, കൂട്ടുകുടുംബ ഉസ്താദന്മാർ, അവരെല്ലാവരും കബറും സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ. അവരുടെ കബറുകളൊക്കെ വിശാലത ചെയ്യണ റഹ്മാനെ.
പിന്നെ മോൾ അവിടെ ഇരുന്ന് ഓതുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറേ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ജാറം ഇതാണ്. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പ്രയറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ആ ഇറങ്ങുന്ന ടൈമിലാണ് കേട്ടോ രണ്ട് മയിലുകളെ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ അവിടെ തൊട്ടപ്പുറത്ത് തന്നെ കുറേ പാടങ്ങളും നല്ലൊരു ഭംഗിയുള്ള ഒരു പ്ലേസും കൂടി ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ നല്ലൊരു ഗ്രാമീണ ഭംഗിയാട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയണത്. എനിക്ക് ഈ ഒരു ഭാഗം, ഞാൻ ഈ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ വീട്ടിലേക്ക് പോവലുള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ. പിന്നെ മോള് അവിടെയൊക്കെ ഒന്ന് നടന്നു. അവൾക്ക് അവൾ വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങനെ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ അപ്പോഴത്തേനും നമ്മളിവിടെ എത്തുമ്പോൾ കുറച്ച് നേരം വൈകി. പിന്നെ ഒരു ആറര ആ ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തി. പ്രയറൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നു.
ഞാൻ ചിരിക്കാൻ പറ്റണ്ട എല്ലാവർക്കും ഞാൻ കണ്ടിട്ട്.
അല്ലേ മാമ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടന്റും കൊണ്ട് വരുന്നു.
എപ്പോഴൊക്കെ ടെൻഷൻ അടിച്ചിരിക്കും നോക്കുമ്പോ ഷേനാന്റെ വീഡിയോ എടുത്ത് നോക്കാം, അപ്പൊ കുറച്ച് സമാധാനം.
അല്ല,
ഇനിയിപ്പോ അധികം ഇങ്ങോട്ട് വരാനും പറ്റില്ല.
എന്താ
നിങ്ങൾ.
ഷേനാക്ക് മറ്റേ എന്തേലും ഒന്ന് കിട്ടാൻ വേണ്ടിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കും.
ഏയ്
ഷേനാനെ എങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടാണ്.
ഇത് മാമാടെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ തുമ്പീനെ കണ്ടപ്പോൾ തുമ്പീനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അവളിങ്ങനെ അതിനോട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ചിണുങ്ങല്ലേ.
എടി വേണ്ട.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.